ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശ് ഭയങ്കര സന്തോഷത്തോടെയൊക്കെ ദോശ കഴിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും എൻ്റെ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവള് ചട്നി വിളമ്പുന്നത്. ഓ എന്തൊരു രുചിയാ, എത്ര ദിവസമായി രുചിയോടുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ട്. ഓ എന്തൊരു ടേസ്റ്റ്. അപ്പോൾ നന്ദു പറയുക, അതേ ആദർശേട്ടാ, സത്യം പറഞ്ഞാൽ ചേച്ചി ഇവിടുന്ന് കല്യാണം കഴിച്ച് പോയതിന് ശേഷം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചേച്ചി ഇല്ലാതെ ഇവിടെ ജീവിക്കാൻ. ആ പിന്നീട് അതൊക്കെ ശീലമായി. അത് കേട്ടതും ആ ആദർശ് മനസ്സിൽ ആലോചിക്കുക, അത് ശരിയാ, ഇവളില്ലെങ്കിൽ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അല്ല, നന്ദുവിന് കല്യാണം ഒന്നും നോക്കുന്നില്ലേ, ആലോചന വല്ലതും വരുന്നുണ്ടോ? അപ്പോൾ നന്ദു ഞെട്ടലോടുകൂടെ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ആ അല്ല ചോദിച്ചതാ, ഏയ് ഇവൾക്ക് ഇപ്പം കല്യാണമൊന്നും വേണ്ടെന്നാ മോനെ പറയുന്നേ. ആ കുറച്ച് ദിവസം ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കട്ടെ എന്ന് ഫ്രീ ആയിട്ട്. ആ അത് ശരിയാ, കല്യാണം കഴിക്കാൻ ഒന്നെങ്കിൽ മനസ്സുണ്ടാവണം, ഇല്ലെങ്കിൽ അതിനുള്ള വയസ്സ് വേണം. അതൊന്നും നന്ദുവിനായിട്ടില്ല. ഇത് തന്നെ അനിയുടെ കാര്യം. അവൻ പല പ്രാവശ്യം ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഈ കല്യാണത്തിന് സമ്മതമില്ല, കല്യാണം കഴിക്കാൻ ഉദ്ദേശമില്ല, ഇപ്പം കല്യാണത്തിനുള്ള വയസ്സായിട്ടില്ല എന്നൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, അവനെ ഇനി ഉത്തരവാദിത്തങ്ങൾ കൊടുക്കാൻ പോവുക. 2-3 ബ്രാഞ്ചൊക്കെ അവനെ ഏൽപ്പിക്കാന്ന് കരുതിയിരിക്കുക. അങ്ങനെ ഏൽപ്പിച്ചിട്ട് അവനെ നോക്കാൻ ഒരു പെണ്ണ് വേണമല്ലോ. അനാമിക എഡ്യൂക്കേറ്റഡ് ആണ്, അതുകൊണ്ട് ആ കുട്ടി നന്നായിട്ട് അനിയെ നോക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അവൻ കല്യാണം വേണ്ടെന്ന് പലപ്പോഴായി നയനയോടും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു. പക്ഷെ എന്നോടും മുത്തശ്ശനോടും പറയാൻ അവന് പേടിയാ. ആ കല്യാണം നടത്തുന്നവരെ എത്തിച്ചിട്ട് അവസാനം നടക്കില്ല എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് അത് നന്ദു പറയുന്നതിലും കാര്യമുണ്ട്. കല്യാണത്തിനൊക്കെ ഒരു ഏജുണ്ട്, ആ സമയമാകുമ്പോൾ കല്യാണം കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇത് കേട്ടതും നന്ദു കഴിക്കുന്നിടത്തൊന്ന് എഴുന്നേക്കുക. അയ്യോ ഇതെന്താ കഴിക്കുന്നില്ലേ, മതി ആദർശേട്ടാ എന്നും നന്ദു പറയുക. ഈ സമയം നന്ദു അവിടെ നിന്ന് എഴുന്നേറ്റതും നമ്മുടെ ഗോവിന്ദൻ എഴുന്നേറ്റ് പോവുക. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടെന്താ എല്ലാവരും കഴിക്കാതെ പോകുന്നേ? മതി മോനെ, ഞങ്ങളുടെ വയറ് അറിഞ്ഞു, മോൻ കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദും നന്ദു അങ്ങ് പോയി. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും, അല്ല നീ ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടും ആരും കഴിച്ചില്ലല്ലോ, എന്നാൽ ഞാൻ ഒരെണ്ണോട് കഴിക്കാം എന്നും പറഞ്ഞ് ആദർശം എടുത്ത് കഴിക്കുക. ആഹാ ഇപ്പം ചോദിച്ചപ്പോൾ മതി എന്നാണല്ലോ പറഞ്ഞത്, പിന്നെ എന്തിനാ വീണ്ടും എടുക്കുന്നേ? അതെ നല്ല രുചി അതുകൊണ്ട് എടുത്തതാ എന്നും ആദർശ്. ആ അപ്പം സമ്മതിച്ചു, ഞാൻ രുചിയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമെന്ന്. അതെ അനിയെ ഇത്രയും ബ്രാഞ്ചൊക്കെ ഏൽപ്പിക്കാൻ പോവുകയെന്ന് പറഞ്ഞു. ഇവിടെ ജ്വല്ലറിക്ക് വേണ്ടി നല്ല ഡിസൈനൊക്കെ ചെയ്തു തന്ന ഒരാളിവിടെ ഉണ്ട്. എന്നിട്ട് അയാളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നോക്കാഞ്ഞിട്ടല്ലല്ലോ, നീയല്ലേ പറഞ്ഞത് ഒന്നും വേണ്ടാന്ന്, അതുകൊണ്ടല്ലേ നിന്നെ നോക്കാത്തത്, അല്ലാതെ വേറെ ഒന്നുമില്ല. നീ ഇപ്പോൾ ഒരു മോള് മൂളിയാ, നിന്നെ ഒരു ബ്രാഞ്ചിലിരുത്തുന്ന കാര്യം ഞങ്ങളേറ്റു, അതൊന്നും വേണ്ട. ആദർശേട്ടൻ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാനത് ചെയ്തു തരാം എന്നും പറഞ്ഞ് ഞാൻ എങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ നമുക്ക് പോവാം. ആ ശരി പോകാം എന്നും പറഞ്ഞ് അവർ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം നയനയോട് ആദർശ് ചോദിക്കുക, അല്ല ഞാനേ നിന്നെ എൻ്റെ ഇഷ്ടത്തിന് വിളിച്ചോണ്ട് പോകുന്നതല്ല, എത്ര നാളെന്ന് വെച്ചാ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ സങ്കടം കാണുക, പാവം അവർ വിഷമിച്ചിരിക്കുന്നത് കണ്ട് സഹിക്കാൻ പറ്റാത്തോണ്ടാ നിന്നെ ഞാൻ വിളിച്ചോണ്ട് പോകുന്നത്. അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ആദർശേട്ടാ.
പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവരുടെ മനസ്സെനിക്കറിയാം. എന്നിട്ട് ഞാൻ അന്ന് അവരവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് അനിയുടെ കല്യാണ സമയമാകുമ്പോൾ വന്നാൽ മതി, അതുവരെ അവിടെ തന്നെ നിന്നോളാനാണല്ലോ. അത് ചിലപ്പോൾ നിന്റെ മുഖത്ത് നോക്കി നിന്നോട് വരാൻ പറയാനുള്ള മടി കൊണ്ട് പറഞ്ഞതായിരിക്കും. എന്തായാലും അവരുടെ മനസ്സ് എനിക്കറിയാം, അവർക്ക് നല്ല സങ്കടമുണ്ട് നീ അങ്ങോട്ട് വരാത്തതിൻ്റെ പേരിൽ. ആ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ നീയാണ് അവിടെ ഒരു ആശ്വാസം. അല്ല, നിനക്ക് മുല്ലപ്പൂ വേണോ? അതിന് ഞാൻ മുല്ലപ്പൂ ചോദിച്ചില്ലല്ലോ ആദർശേട്ടാ. ആ ആ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മേടിച്ചു തരാം കേട്ടോ. എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ സന്തോഷമാണ് എനിക്ക് വലുത്. ഒരു മുല്ലപ്പൂ മേടിച്ചു തന്നെന്ന് കരുതി എനിക്കൊരു കുഴപ്പമില്ല. ചിലപ്പോൾ ഞാൻ മുല്ലപ്പൂക്കെ നിനക്ക് മേടിച്ചെന്നൊന്ന് അറിയുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്ക് സന്തോഷവും. അതുകൊണ്ട് ചോദിച്ചതാ. അയ്യടാ എനിക്ക് വേണ്ട എന്നും നയന പറയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. നയനമോള് കാരണം 4.5 കോടിയുടെ ലാഭമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നയനമോൾ അന്ന് വരച്ച ഡിസൈനിന് കിട്ടിയ ഓർഡറാ അന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേവയാനി ചായയും കൊണ്ട് വരിക. ദേവയാനി, നീ കേട്ടോ, നീ എപ്പോഴും നയനമോളെ കുറ്റം പറയാറില്ലേ? ഇന്ന് ആ നയനമോള് കാരണം നമുക്ക് 4.5 കോടിയുടെ ബിസിനസ്സാണ് കിട്ടിയിരിക്കുന്നത്. ആ നല്ല ലാഭവും ഉണ്ട്. 4.5 കോടിയുടെ ബിസിനസ്സല്ല, 4.5 കോടിയുടെ ലാഭമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. ഓ, അതിന് ഞാനെന്ത് വേണം എന്നും ദേവയാനി. അല്ലെങ്കിലും നിനക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. എന്തായാലും ദേ അങ്ങനെയൊന്നും പറയരുത് ദേവയാനി. നയനമോൾ ഈ വീടിൻ്റെ ഭാഗ്യ. അവൾ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്. അതൊന്നും മനസ്സിലാക്കാതെ നീ ഇങ്ങനെയൊക്കെ പെരുമാറരുത്. ഞാനെന്ത് പെരുമാറിയെന്നാ? അവളില്ലെങ്കിലും ഇവിടെയുള്ളവർക്ക് ജീവിക്കണ്ടേ? ദേവയാനി, 2-3 ദിവസമായി മനസ്സ് നിറഞ്ഞും വയറ് നിറഞ്ഞും ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട്. ഈ വീട്ടിൽ നയനമോള് പോയതിന് ശേഷം ആരും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. അതൊക്കെ നിനക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? ദേ അച്ഛാ, വെറുതെ അവളുടെ പേര് പറഞ്ഞ് എൻ്റെ നല്ല മൂഡ് കളയരുത്. എനിക്കിഷ്ടമല്ല അവളെ. അവളുടെ പേര് പറഞ്ഞ് എന്നെ ഇങ്ങനെ ചെയ്യരുത്. അത് കേട്ടതും ദേ ഇദ്ദേഹം ഒന്നും മിണ്ടണ്ട, ഇവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാനാ? ആ അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുക, അതല്ലാതെ വേറെ വഴിയില്ല. നയന മോള് വന്നില്ലെങ്കിൽ വേണ്ട, മോൾ അവിടെ സമാധാനത്തോടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആദർശിൻ്റെ കാറ് വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുക. കാറിൽ നിന്നും ആദർശ് വരുന്നത് കണ്ടതും എല്ലാവരും അതിശയത്തോടെ നോക്കുക. അപ്പോഴേക്കും ബാക്കിൽ നയനയെ കണ്ടപ്പോൾ ദേവയാനിക്ക് ആശ്വാസമായി. ഹാവൂ, വിചാരിച്ചതുപോലെ തന്നെ അവൾ വന്നു എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങനെ എന്നും ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷമായി. നയന ഓടി വന്ന് മുത്തശ്ശിയുടെ കാൽക്കലിൽ വീഴുക. ഈ സമയം സന്തോഷത്തോടെ മുത്തശ്ശി, മോള് വന്നല്ലോ, സമാധാനായി എന്നും പറയാ. അപ്പോഴേക്കും മുത്തശ്ശി, മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് വരാൻ പറഞ്ഞായിരുന്നോ? എന്നെ ആദർശേട്ടനോട് പറഞ്ഞോ എന്നെ വിളിച്ചോണ്ട് വരാൻ? ഇല്ലല്ലോ മോളെ, ഞങ്ങൾ അങ്ങനെ പറഞ്ഞില്ലല്ലോ. അത് കേട്ടതും അല്ല, മുത്തശ്ശിയും മുത്തശ്ശനും അല്ല, അച്ഛൻ അമ്മയുടെ കഷ്ടപ്പാട് കണ്ടിട്ടാ ഞാൻ വിളിച്ചോണ്ട് വന്നത്. അതെന്താടാ നിന്റെ അമ്മയ്ക്ക് കഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടോ? എടാ ഞാൻ നിന്നോട് പറഞ്ഞോ എനിക്ക് കഷ്ടപ്പാടുണ്ട്, അതുകൊണ്ട് നയനെ വിളിച്ചോണ്ട് വരണമെന്ന് എന്നും ദേവയാനി ചോദിക്കുക. ഇത് കേട്ടതും അല്ലമ്മേ, അമ്മ പറഞ്ഞില്ല, എന്നാലും അമ്മയ്ക്ക് കഷ്ടപ്പാടുണ്ടല്ലോ. നയന പോയതിന് ശേഷം അടുക്കള കിടന്ന അമ്മ കഷ്ടപ്പെടുന്നത് ഞാൻ കാണുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇവളെ വിളിച്ചോണ്ട് വന്നത്. അത് കേട്ടതും അതെ, നീ എന്താ മോളെ പരീക്ഷിക്കാൻ വേണ്ടി വിളിച്ചോണ്ട് വന്നാണോ? അങ്ങനെ ഓരോരുത്തർ പറഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നതിനേക്കാൾ നല്ലത് നിനക്ക് മോളെ വിളിച്ചോണ്ട് വരാതിരുന്നൂടായിരുന്നോ? ദേ ആദർശേ, അങ്ങനെയൊന്നും പറയരുത്. അത് കേട്ടതും എനിക്കൊരാവശ്യമില്ല ഇവളിങ്ങോട്ട് വരണമെന്ന്, ഇവള് വേണമെങ്കിൽ തിരിച്ചു പോയിക്കോട്ടെ എന്നും പറയാ. അത് കേട്ടതും അന്നാ മോള് പൊയ്ക്കോ മോളെ, മോള് കല്യാണത്തിൻ്റെ തലേ ദിവസം വന്നാൽ മതി. അത് ശരിയാ മുത്തശ്ശി, ഞാനും അങ്ങനെ വിചാരിച്ചു നിന്നത്, കല്യാണം ആകുമ്പോഴത്തേക്ക് വന്നാൽ മതിയല്ലോ എന്ന് കരുതി സന്തോഷത്തോടെ നിൽക്കുമായിരുന്നു. എല്ലാം നശിപ്പിച്ചു ആദർശേട്ടൻ. എന്നാ ഞാൻ പോവുക. അയ്യോ അങ്ങനെ പോകണ്ട, ഞാനിവിടെ നിന്നെ വിളിച്ചോണ്ട് വന്നത് പോകാൻ വേണ്ടിയല്ലല്ലോ എന്നും ആദർശ്. ഇത് കേട്ടതും കനകയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. അപ്പൊ കനക ദേവയാനി ഒന്ന് അടി മുതൽ നോക്കുക എന്നും പറഞ്ഞോണ്ട് ഈ സമയം ആ ഇപ്പൊ മനസ്സിലായല്ലോ മോൻ വിളിച്ചോണ്ട് വന്നത് എന്തിനാണെന്ന്. ആ അതങ്ങോട്ട് സമ്മതിച്ചൂടെ, അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് ഞാനും ഈ വസുന്ധരയും പറഞ്ഞിട്ടാണ് നിന്റെ അമ്മ പറഞ്ഞിട്ടാണെന്നൊക്കെ എന്തിനാ പറയുന്നത്, അതൊന്നും ശരിയല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ആക്കുക. ആ മോള് ചെന്ന് റെസ്റ്റ് എടുക്കും മോളെ. ആ മോളെ ഇങ്ങ് വന്നേ, എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കനക നയനെ വിളിച്ചോണ്ട് പോവുക. ഈ സമയം ആദർശം അങ്ങ് പോവുക. അപ്പോഴേക്കും ദേവയാനിയോട്, അതെ ദേവയാനി, വയസ്സാവുമ്പോൾ ബുദ്ധി കുറയുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഒരുപാട് വാശി കൂടുമൊന്നുമുണ്ട്. പിടിവാദം ഇവിടെ വേണ്ട, വാശി കാണിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ ഈ അനന്തമൂർത്തിയെക്കുറിച്ച്. ഒരു കാര്യം തീരുമാനിച്ചതാ, അതുകൊണ്ട് നയനമോളെ ഇനി ഇവിടെ ഇട്ട് വിഷമിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങ് പോവുക. ഓ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവള് വന്നല്ലോ, അത് തന്നെ വലിയ ഉപകാരം, ഇനി അടുക്കള കയറണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ പോവുക. ഈ സമയം കനകയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളെ എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം അമ്മേ. ആ ഇവിടത്തെ വിശേഷങ്ങൾ ഞാൻ പറയട്ടെ. മോള് പോയതിന് ശേഷം ആദർശ് മോൻ ഒരു തുള്ളി കണ്ണടച്ചിട്ടില്ല. അതെന്താ അമ്മേ? ആ മോളില്ലാത്തോണ്ട് ഞാൻ നോക്കുമ്പോഴൊക്കെ ഈ ഹോളിലൂടെയും മേളിലത്തെ സിറ്റൗട്ടിലൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ചോദിക്കുമ്പോൾ ഉറക്കം വരുന്നില്ല എന്നും പറയും. നീ ഇല്ലാത്താണെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ, പക്ഷെ എന്നാലും കാണുന്നവർക്കറിയാലോ എന്താ പ്രശ്നമെന്ന്. അതുകൊണ്ട് അമ്മ നോക്കി ചിരിക്കുകയായിരുന്നു മോളെ. അത് കേട്ടതും സത്യം പറയാലോ അമ്മേ, എനിക്കും ഉറക്കമൊന്നും വന്നില്ല. ഇവിടെ നിന്ന് മാറി നിന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഉറക്കം വരാതിരുന്നത്. ആ ആദർശേട്ടൻ ആ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും എന്നെ വിളിച്ചതല്ലേ. അതെ, നീ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് മോൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ മോൻ നിന്നെ വിളിച്ചോണ്ട് വന്നത്. എന്നിട്ടത് സമ്മതിച്ചു തരാൻ കഴിയില്ല അമ്മേ. വരുന്ന വഴിയെല്ലാം മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയാണ് എന്നെ വിളിച്ചോണ്ട് വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ പറഞ്ഞോട്ടെ, പക്ഷെ എന്തായാലും മോളില്ലാതെ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് മോന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരുടെയും പേര് പറഞ്ഞ് സ്വയം തോറ്റു കൊടുക്കാൻ ഉദ്ദേശമില്ലാതെ മോളെ വിളിച്ചുകൊണ്ട് ഇങ്ങ് പോകുന്നത്. എന്തായാലും അത് നമ്മളങ്ങോട്ട് മുതലെടുക്കണ്ട.
ഒന്നും അറിയാത്ത പോലെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക. ആ പിന്നെ ആദ്യമൊക്കെ എന്തെങ്കിലും തീർന്ന മോളോട് ഓർഡർ ഇട്ടാൽ മതിയായിരുന്നല്ലോ. മോള് പോയതിന് ശേഷം അതൊന്നും കിട്ടാതെ ഒരുപാട് വിഷമിച്ചു മോൻ. എന്തെന്നാമേ എണ്ണ, മോള് തലയിൽ തേച്ച് കൊടുക്കുന്ന എണ്ണയുണ്ടല്ലോ, അത് തീർന്നു പോയെന്നും പറഞ്ഞ് ദേവയാനിയോട് പോയി ചോദിച്ചു. ചോദിച്ചപ്പോൾ അവർക്കത് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ഞാനുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മ ഉണ്ടാക്കി കൊടുത്തില്ലേ? അതൊക്കെ കൊടുത്തു. പക്ഷെ എന്നോടും ദേവയാനിയോടൊക്കെ ചോദിക്കാൻ മോന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാ മോളോടാവുമ്പോൾ സ്വാതന്ത്ര്യത്തോടെ ചോദിക്കാമല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാ മോൻ എന്തായാലും മോളെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്തായാലും ഈ ഒരു അവസരം നമ്മൾക്ക് വീണ് കിട്ടിയതാ മോളെ. ഉറപ്പായിട്ടും മോളോടുള്ള സ്നേഹം മോൻ്റെ മനസ്സിൽ നിറയുണ്ട്. ആ ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ലാപ്ടോപ്പൊക്കെ നോക്കി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ കൊട്ടിയിട്ട് നടക്കുക. അത് കണ്ടോണ്ട് നയന വരുക. നയനെ കണ്ടത് ആദർശ് അയ്യടാ അവള് കണ്ടല്ലോ എന്നും പറഞ്ഞ് ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. ഈ സമയം നയന എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കുക. അതെ, ഞാൻ എക്സസൈസ് ചെയ്തതാ. അല്ല, എക്സസൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണോ? അതും ഈ സമയത്ത്? എന്താ ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ എക്സസൈസ് ചെയ്തൂടെ? ആ അല്ല, ഞാൻ ചോദിച്ചതാ. എന്തിനാ ആദർശേട്ടാ വെറുതെ ഉരുണ്ട് കളിക്കുന്നേ? ദേ ആദർശേട്ടൻ പറഞ്ഞത് നുണയല്ലേ? മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടിയല്ലല്ലോ, ആദർശേട്ടന് വേണ്ടിയല്ലേ ആദർശേട്ടൻ എന്നെ വിളിച്ചോണ്ട് വന്നത്? ഏയ് ആര് പറഞ്ഞു? ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി തന്നെയാ വിളിച്ചത്. ആ വേണ്ട വേണ്ട, എന്നോട് കള്ളമൊന്നും പറയണ്ട. ആദർശേട്ടന് വേണ്ടി തന്നെയാണ് ആദർശേട്ടൻ എന്നെ വിളിച്ചോണ്ട് വന്നതെന്ന് അങ്ങോട്ട് സമ്മതിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? ദേ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഹാ എന്നാ പിന്നെ ഞാൻ പോവുക. അത് കേട്ടതും അയ്യോ അങ്ങനെ പോവല്ലേ? അതെന്താ പോയാല്? ആദർശേട്ടന് വേണ്ടി അല്ലല്ലോ എന്നെ വിളിച്ചോണ്ട് വന്നേ. പിന്നെ ഞാൻ പോയാലും ആദർശേട്ടനൊരു കുഴപ്പമില്ലെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉള്ള കാര്യം അങ്ങ് പറയാലോ. മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി അല്ല ആദർശേട്ടൻ എന്നെ വിളിച്ചതെന്ന് ഒരു സമ്മതം അങ്ങോട്ട് മൂളിയ പോരെ. ദേ നയനെ, നീ കരുതുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഞാൻ അവർക്ക് വേണ്ടിയൊന്നും അല്ല നിന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. ആ ഇത് വായെന്ന് വീഴാനാ ഞാൻ ഇത്രയേരം കാത്തിരുന്നേ. എനിക്ക് മനസ്സിലായി അവർക്ക് വേണ്ടിയല്ല ആദർശേട്ടൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്, ആദർശേട്ടന് വേണ്ടിയാണെന്ന്. അത് എൻ്റെ നാവൊന്ന് പഴിച്ചു പോയതാ, ഞാൻ വെറുതെ പറഞ്ഞതാ. ആ വേണ്ട വേണ്ട വേണ്ട, ദേ നാവ് കള്ളം പറയില്ല, സത്യമേ പറയൂ എന്നും പറഞ്ഞ് നയന ആദർശിനെ കളിയാക്കുക. ഇത് കേട്ടതും ആദർശ് ചിരിക്കുകയാണ്. ഉള്ള കാര്യം അങ്ങ് സമ്മതിക്കാൻ ഇത്രയും ബുദ്ധിമുട്ട്. രാത്രികളിൽ ഉറക്കമില്ലാന്ന് അമ്മ എന്നോട് പറഞ്ഞല്ലോ. അതങ്ങനെയാ, എനിക്ക് ചില ദിവസം രാത്രിയൊന്നും ഉറക്കം വരാറില്ല. ആ അതെ, ഞാനുള്ളപ്പോൾ കൂർക്കം വലിച്ചുറങ്ങുന്ന കാണാലോ. ഞാനില്ലാത്തോണ്ടല്ലേ ആദർശേട്ടാ ഉറങ്ങാഞ്ഞത്? ആര് പറഞ്ഞു? അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഒഴിഞ്ഞു മാറുക. ഈ സമയം നയന ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആദർശ് ലാപ്ടോപ്പ് നോക്കി നിൽക്കുക. പിന്നീട് കാണിക്കുന്ന പോലീസുകാരെയാണ്. പോലീസുകാർ ആ വീട് മുഴുവനും വളഞ്ഞു. ചെല്ല് ചെല്ല്, നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, നിങ്ങൾ അവിടെ ചെക്ക് ചെയ്യ്, അവിടെ സെർച്ച് ചെയ്യ്, ഇവിടെ സെർച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് CIയും കോൺസ്റ്റബിൾമാരും നോക്കുവാണ് മൊത്തം സെർച്ച് ചെയ്ത്. എന്നിട്ട് ആദർശിനെ CI phone വിളിക്കുക. ഹലോ സാർ. ആ ആദർശ്.
അന്ന് എനിക്കൊരു പരാതി തന്നായിരുന്നില്ലേ, അനിയൻ്റെ ഭാര്യയെ ഒരുത്തൻ ശല്യം ചെയ്യുന്നു എന്നും പറഞ്ഞ്. അതെ സർ, അവന് താമസിക്കുന്ന സ്ഥലം ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലാണ് അവൻ താമസിക്കുന്നത്. അവിടെ പോലീസുകാർ വളഞ്ഞിട്ടുണ്ട്. ഇന്നത്തോടെ അവനെ ഞങ്ങളുടെ കയ്യിൽ കിട്ടും. ഓ നന്നായി സാർ, അവനെ എത്രയും പെട്ടെന്ന് കയ്യോടെ പൊക്കണം. അവൻ കാരണം ഈ കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി, അതൊക്കെ മാറ്റിയെടുക്കണം. എൻ്റെ അനിയൻ്റെ ഭാര്യയോടുള്ള തെറ്റിദ്ധാരണ മുഴുവനും മാറ്റണം. എൻ്റെ അനിയനും അവൻ്റെ അമ്മയ്ക്കും അവൻ്റെ ഭാര്യയോട് ഇപ്പോൾ ഭയങ്കര ദേഷ്യമാണ്. അതിൻ്റെയൊക്കെ കാരണം അവനാ, ആ നിർമ്മല്. അവനെ കയ്യോടെ പൊക്കി ആ തെറ്റിദ്ധാരണയൊക്കെ മാറ്റിയാൽ മാത്രമേ ഇനി അവൻ എൻ്റെ അനിയൻ്റെ കുടുംബത്തിന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ സാർ. ആദർശ് പേടിക്കണ്ട, ഉറപ്പായിട്ടും അവനെ ഇന്ന് പിടിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് തരാം, എന്താ പോരെ എന്നും പറയണം. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ആദർശ് ഫോൺ കട്ട് ചെയ്യുക. എന്നിട്ട് നയനയെയും നവ്യയും വിളിച്ചു. എന്താ ആദർശേട്ടാ വിളിച്ചത്? അതെ, ആ നിർമ്മല് അവനെ ഒളിച്ചു താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. അവനൊരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അത് അഭി കേട്ടോണ്ട് നിൽക്കുക. ഈശ്വര, നിർമ്മലിനെ പിടിച്ചോ എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. പേടിക്കണ്ട നവ്യയെ, നിർമ്മൽ കാരണം നിന്റെ സമാധാനം നഷ്ടപ്പെട്ടു. അവനെ പിടിച്ച് ഇന്ന് അവനെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത് ആരാണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. പോലീസുകാർ അവനെ പിടിച്ച് നമ്മളെ അങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെ കൊണ്ട് തത്ത പറയിക്കുന്ന പോലെ എല്ലാം പറയിക്കുമെന്നാ CA എനിക്ക് വാക്ക് തന്നിരിക്കുന്നേ. ആദർശേട്ടാ, നമ്മൾ ഒരു കാര്യവും കണ്ടില്ലെന്ന് നടിക്കരുത്. അന്ന് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നമ്മളന്ന് വീട്ടിൽ വെച്ച് സംസാരിച്ചു, അവൻ ഇതുവരെ പണം ആവശ്യപ്പെട്ടില്ല എന്ന്. അതിനുശേഷം ആരോ പറഞ്ഞു കൊടുത്തതുപോലെയല്ലേ അവൻ നമ്മളെ ഫോൺ വിളിച്ച് പണം ആവശ്യപ്പെട്ടത്. അതടക്കം എല്ലാം അവനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിച്ചതാണോ എന്ന് പോലും നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കാൻ നോക്കി അവനെ വെറുതെ വിടരുത്. അവൻ്റെ പിന്നിൽ നിന്ന് ആരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും വെറുതെ വിടരുത് എന്നും നയന. ഇത് കേട്ടതും ആദർശ്, അതെ നയനെ, അതെൻ്റെ കടുത്ത തീരുമാനമാണ് എന്നും ആദർശ് പറയുന്നതായിട്ട് അഭി ഞെട്ടുകയാണ്. ഈശ്വര, എല്ലാം കുളമായല്ലോ, ഇതോടുകൂടെ എല്ലാം അവസാനിക്കും. ദൈവമേ, ഞാനിനി എന്താ ചെയ്യുക? അവനെ എങ്ങാനും പിടിച്ചാ അവൻ എൻ്റെ പേര് പറയുമെന്നുള്ള കാര്യം ഉറപ്പാ. അപ്പോൾ ആദർശ്, അല്ല നവ്യയെ, അന്ന് നവ്യയെ ഞാൻ തെറ്റിദ്ധരിച്ചു, പക്ഷെ നവ്യ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇത് അഭിയെയും നവ്യയെയും തമ്മിൽ തെറ്റിക്കാൻ ആരോ ചെയ്ത പണിയാ, അതെന്തിനാണ്, എന്തിനു വേണ്ടിയാണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.